ഇല്ല, ഇവിടെ സമ്മതിക്കാൻ പറ്റില്ല, പറ്റില്ല. ഇവിടെ നിൽക്കുന്ന ആരും കണ്ണുപൊട്ടന്മാരല്ല. നിങ്ങൾ തന്നെ പറ, കോഡ് നമ്പർ ഏതാണ് നന്നായി കളിച്ചേ? ഇവിടെ ഇരിക്കുന്നവർക്ക് ഡാൻസ് അറിയുന്നവർ തന്നെയല്ലേ? അല്ലേ? കൈ കുത്തി വീണ് ടീമിനാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ഉണ്ടെങ്കിൽ അപ്പീലിന്
അല്ല, ഇത് എല്ലാ സ്ഥലത്തും നടക്കുന്ന പരിപാടി ഇത്. എല്ലാ സ്ഥലത്തും തന്നെ നടക്കണം. എല്ലാരും ഓഡിയൻസ് ഒക്കെ ഇരിക്കല്ലേ? അല്ലേ? ഇവര് പറയട്ടെ, എന്ത് പരിപാടി നടക്കട്ടെ?
ഹയർ സെക്കൻഡറി വിഭാഗം മത്സരം ആരംഭിക്കുന്നു.
സ്റ്റേജ് കളിക്കാൻ കൊള്ളത്തില്ല.
വേദിയിൽ കോഡ് നമ്പർ
ഇല്ല, ഇവിടെ സംസാരിച്ചോണ്ടിരിക്കും.
പതിനാല്
കളിക്കാൻ കളിക്കട്ടെ കുട്ടികൾ, കളിക്കട്ടെ, നിങ്ങൾ കളിക്കട്ടെ, ഇവര് മാറ്റട്ടെ.
സെക്കൻഡ് ഗോൾ.
അല്ല, അത്രയും വിഷമുണ്ട് ഇവിടെ, വിഷമുണ്ട്. അതുകൊണ്ടാ ഇവര് ഇരിക്കുന്നവര് പറയട്ടെ, അവര് ജനുവിന് പറയട്ടെ. ആർക്കും ഇതിനൊന്നും പറയുന്നില്ല. നിങ്ങൾക്കൊന്ന് ചോദിക്കുന്നവരോട് കളിക്കുന്നവരെ ചോദിക്ക്. എന്ത് ചേട്ടാ, നിങ്ങൾ കളിക്കുന്ന സ്റ്റേജ് നല്ലതാണോ തന്നെ? നിങ്ങൾ നല്ല സ്റ്റേജാണോ തന്നെ? ഇവിടെ നടക്കില്ല, നടക്കില്ല. പഠിപ്പിച്ച ആണെന്ന് എനിക്ക് സംസാരിക്കാൻ എന്ത് പറയുന്നത്? ഇത്ര ലക്ഷം ഞങ്ങൾക്ക് നല്ലതെന്താ? എന്ത് എന്ത് പറയില്ല, വിടില്ല, വിടില്ല, നടക്കില്ല. എന്ത് ഒരു ഒരു ഹൈസ്കൂൾ തലത്തിൽ ഗ്രൂപ്പ് കളിക്കുന്ന വെന്യൂ ഇതാണോ? കളിച്ചക്കൊണ്ട് പറ, പറ. പിന്നുമുണ്ട് സ്റ്റേജിലുണ്ട്. മാറ്റം പറഞ്ഞു സമ്മതിച്ചില്ല. എന്തുകൊണ്ട് പറ? ആ നടക്കില്ല, വീണല്ല. എന്ത് എന്ത് ഇവിടെ നിൽക്കുന്നവർ പറയട്ടെ. ഏട്ടാ, കളിച്ച ഗ്രൂപ്പ് ഫസ്റ്റ് കൈ കുത്തി ഫ്രണ്ടിൽ തന്നെ വീണു. എന്നിട്ട് നടുക്കിരിക്കുന്ന ആള് ഡാൻസ് കളിക്കുന്ന ആളാണോ?
Higher secondary വിഭാഗം സർഗനൃത്തം വേദിയിൽ ആരംഭിക്കുന്നു.
ആൾക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉള്ള തല കൊടുക്കുന്നത്? ഇല്ല, നടക്കണ്ട. ഇവിടെ കറക്റ്റ് കാര്യം അറിയട്ടെ.
കോഡ് നമ്പർ പതിനാല്.
ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ പഴനിക്ക് പറയണോ നിങ്ങൾ ചെന്ന് ആർത്തരാന്നുള്ളത്? പറ.
ഇല്ലില്ല, അത് മത്സരം കഴിഞ്ഞു.
എന്ത് മത്സരം കഴിഞ്ഞു? ഇത് ഇനി കളിക്കാൻ പോകുന്ന ഇങ്ങനെ തന്നെയല്ലേ? അല്ലേ? പറ, ഞങ്ങൾ തെറ്റാണോ? പറ.
റിവ്യൂ കൊടുക്കാൻ പറ്റുമോ? അവർക്ക് അതിന്റെ റിവ്യൂ കൊടുക്ക്.
ആ റിവ്യൂതാ, പറ, റിവ്യൂതാ. ഇവിടെ ഇരിക്കുന്ന റിവ്യൂതാ. ഞാൻ ഇതുവരെ ഒരു വെന്യൂവിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു വെന്യൂവിൽ ഞാൻ പറഞ്ഞിട്ടില്ല. എന്താ നടക്കുന്നത് ഇത്? കലോത്സവത്തില് ഒരു ഗ്രൂപ്പ് ഡാൻസ്, ഇത്ര എക്സ്പെൻസ് മുടക്കി വരുന്ന ഒരു ഗ്രൂപ്പ് ഡാൻസ് കൊടുക്കുന്ന വെന്യൂ ഇതാണോ? ആണോ ചോദ്യം. രണ്ടാമത്തെ കാര്യം, പിന്നെ മുള്ളു സ്റ്റേജിലുണ്ടായിരുന്നു, പിന്നെ മുള്ളു സ്റ്റേജിലുണ്ട്. ക്ലീൻ ചെയ്യാൻ പറഞ്ഞപ്പോ ഇവര് പറഞ്ഞു വേണ്ട കളിക്കുന്നു. ഇതൊക്കെ അവിടുത്തെ ന്യായം. എല്ലാവർക്കും ഒരു കാര്യമുണ്ട്. നിങ്ങൾ അങ്ങ് ചെയ്യുന്ന കാര്യമാണ് കാര്യം. ഇത്ര എക്സ്പെൻസ് ഇറക്കിയ ഒരു കാര്യം വരുമ്പോ അതിനൊരു മര്യാദയ്ക്ക് ഒരു വെന്യൂ എങ്കിലും കൊടുക്കാൻ പഠിക്കണം.
ഇത് ഏത് സ്കൂളാണെങ്കിലും ആ സ്കൂളുകളെ അടുത്ത മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ സമ്മതിക്കില്ല.
സ്കൂൾ അല്ല ഇവിടെ പ്രശ്നം, അല്ല.
മാന്യമായിട്ട് പെരുമാറണം.
പറയട്ടെ, പരാതിയൊക്കെ ആർക്ക് കൊടുക്കാനായിട്ടാ? ആർക്ക് കൊടുക്കാൻ? എന്താ അപ്പീൽ കൊടുക്കാൻ? എപ്പോഴും ഈ പ്രശ്നം നടക്കണത്. എപ്പോഴും കാര്യം ഉണ്ടാക്കുക, എന്നിട്ട് അപ്പീൽ കൊടുക്കുക. ആ പറ ടീച്ചർ, പറ, വാ വാ വാ.
മത്സരാർത്ഥികളും
അപ്പീല്
നിശബ്ദത പാലിക്കണം. അല്ലെങ്കിൽ ഈ സ്കൂളിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
എന്ത് നടപടി? നടപടി സ്വീകരിക്കാം.
മാനുവൽ അനുസരിച്ച് പോലീസിനെ വിളിക്കും.
ഇവിടെ ഇരിക്ക.
ആ, നിങ്ങൾ മാത്രമുള്ളതല്ല, എല്ലാ സ്കൂളുകാരും ഭംഗിയായിട്ടാണോ നീ പറഞ്ഞില്ലേ?
ഏ, ഏ, ഏ. അല്ല സാർ, സാർ, അഞ്ചു വർഷം കൊണ്ട് സ്റ്റേറ്റിൽ പോകുന്ന ടീമായി ഇവിടെ.
പിന്നെ നിങ്ങൾക്കെന്താ?
അഞ്ചു വർഷം കൊണ്ട് ഉണ്ട്. എന്താ അപ്പീൽ? എപ്പോഴും മതിയോ അപ്പീല്? എന്ത് പ്രശ്നം വന്നാലും ലാസ്റ്റിൽ അപ്പീല്. എന്താ അത്? ഒരു ലാസ്റ്റ് തള്ളി അങ്ങ് വിടും, അപ്പീൽ കൊടുക്കാൻ പറ്റില്ല. അല്ല, നടക്കിൽ ഉത്തരം കിട്ടി പറയട്ടെ. ഒരു ജഡ്ജ് എഴുന്നേറ്റ് പറയട്ടെ, പറയട്ടെ, ഈ നടക്കിരിക്കുന്നവരുടെ ക്വാളിറ്റി എന്താ പറ. ഓ, വെറുതെ പലതും അറിയോ? ഒരു ഡാൻസ് അറിയാമോ? താൻ താൻ ഗ്രൂപ്പ് കോറിയോഗ്രാഫി ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? പറയോ? ഇതാണ് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്കൊരു ഞങ്ങൾ ഈ പറയും, നിങ്ങൾ പറയും എസ്പോർട്ടി ടീച്ചർ വിളി, ആൾക്കാരെ വിളി. ഒരു മൂന്നാല് മാസം ഉറക്കൊഴിഞ്ഞുള്ള അധ്വാനാണ് ഈ ഗ്രൂപ്പ് ഡാൻസ് എന്ന് പറയുന്നത്. എത്ര ജില്ല കഴിഞ്ഞു? കാലിക്കറ്റ് എന്നത് കഴിഞ്ഞു, കോ- കോട്ടയം, നാളെ എറണാകുളം. ഇവിടെ ഒന്നും നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടുണ്ടാക്കി? ദണ്ണുള്ളതുകൊണ്ട്. അവിടെ ഇരിക്കുന്ന ഒരു ജഡ്ജെങ്കിലും എഴുന്നേറ്റിട്ട് മര്യാദയ്ക്ക് ബോധം വെച്ച് പറയാന്നുണ്ടെങ്കിൽ ഇത് നമ്മളിവിടെ നിർത്തും. ആ, ചെയ്തവർക്കറിയാം ഉള്ളി എന്താന്നുള്ളത്, അവര് പറയട്ടെ.
ഒരു അപാകതകൾ വരാത്ത
സാറ് ഒരു റിവ്യൂ കൊടുക്കാൻ പറ്റുമോ അവർക്ക്? ഒരു റിവ്യൂ കൊടുക്കാൻ പറ്റുമോ? അതിന്റെ റിവ്യൂ ഒന്നും മാനുവലില്ല, മാനുവൽ പറയുന്നില്ല.
അതെല്ലാം റെക്കോർഡഡ് ആണ്.
എല്ലാം റെക്കോർഡാണ്.
എന്ത് റെക്കോർഡ്? ഇപ്പൊ വിധി നിർണ്ണയിക്കേ. റെക്കോർഡ് ഇപ്പൊ വിധി നിർണ്ണയിക്കേ.
ഡാൻസ് ആകുകയില്ല.
എന്തിന് കളിക്കാൻ വരുന്നത് എന്തിനാ? ഏ, ഏ, ഏയ്, എല്ലായിടത്തും ഒരു കാര്യം, ഇതൊക്കെ ഇവിടെ നടക്കും. എന്നിട്ട് സംഘാടകരൊക്കെ പറയും അപ്പീൽ അങ്ങ് കൊടുത്തോന്ന്. എന്തിനാ കലോത്സവത്തിൽ ഇറങ്ങണേ? അപ്പീലെത്താൻ മാത്രം മതിയോ? എന്നാ പിന്നെ കളിക്കാൻ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പീൽ കൊടുത്ത് നേരെ കോമ്പ് ഫീൽ ഇരുന്നാ പോരെ. പാവൂട്ടി മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പൊളിറ്റിക്കൽ ആവാം, പക്ഷെ ഡാൻസിൽ പൊളിറ്റിക്കൽ നടക്കില്ലല്ലോ. പൊട്ടന്മാരല്ലല്ലോ ഇവിടെ ഇരിക്കുന്നവര്, ഡാൻസ് അറിയുന്നവരല്ലേ? അല്ലേ? അഞ്ചാറ് വർഷം കൊണ്ട് സ്റ്റേറ്റിൽ പോകുന്ന ആളാ ഞാൻ, ഗ്രൂപ്പ് കൊണ്ട്. ഇല്ലാന്ന് പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയണ്ടാവുമല്ലോ. അല്ല, എനിക്കറിയില്ല ഗ്രൂപ്പ് പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന്. ഇതിലാരും കുറ്റപ്പെടുത്താനും വരുന്നില്ല. പക്ഷെ എന്ത് ദാ- മാനദണ്ഡത്തിലാണ് ലാസ്റ്റ് കോഡ് നമ്പറിന് റിസൾട്ട് പോയെന്നുള്ള പറഞ്ഞാൽ മതി.
ശ്രദ്ധിക്കുക, നമുക്ക് മത്സരം തുടർന്ന് നടത്തേണ്ടതുണ്ട്. എല്ലാ രക്ഷിതാക്കളും കുട്ടികളും യഥാസ്ഥാനങ്ങളിലിരിക്കുക.
അല്ലല്ല, ഈ ഇതൊരു ധൈര്യമാണ് ഇവർക്ക്.
ബാക്കി ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മത്സരം തുടരേണ്ടതുണ്ട്. മറ്റു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ബാക്കിലേക്ക് മാറി സംസാരിക്കുക.
എവിടെ തീരുമാനിക്കാൻ?
മത്സരത്തിന് തടസ്സം നിൽക്കരുത്.
ആരോട് തീരുമാനിക്കാൻ? നിങ്ങൾ ജഡ്ജിനെ മാറ്റ്, അല്ലെങ്കിൽ വേറെ വല്ല വഴി നോക്ക്. ഹയർ സെക്കൻഡറി ഗ്രൂപ്പ് എന്തിനു വേണ്ടിയിട്ടാ?
നിന്ന് കളിച്ചതിന് ഇവര് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ അവകാശമുണ്ട്.
അതെന്താ ഇല്ലാത്ത? അപ്പൊ കെ യു വരുന്നു, ഡി ഡി വരുന്നു, അവരൊക്കെ റെസ്പെക്ട് ചെയ്തോണ്ട് തന്നെ പറയുന്നത്. നിങ്ങളോടൊന്നും ആരോടും വ്യക്തിപരമായി ഒരു ദേഷ്യവുമില്ല, ഒരു ദേഷ്യവുമില്ല. ആ ഇരിക്കുന്ന മൂന്ന് പേരെന്താ ചെന്ന് അവര് പറയട്ടെ, അത്രേ ഉള്ളൂ, അവര് പറയട്ടെ.
ഒരു ഗ്രൂപ്പ് മിസ്റ്റേക്ക് എടുത്ത് പറയണം. ഉത്തരം റിസൾട്ട് പറയുമ്പോ അത് പറഞ്ഞിട്ടില്ല.
നിങ്ങളുടെ അനാഥ കൊണ്ട് തന്നെ ഇത് മുഴുവൻ ഉണ്ടായത്.
സ്റ്റേജ് മാറ്റാൻ പറഞ്ഞു. അത് മാറ്റിയില്ല.
സമ്മതിക്കും.
ഈ സ്റ്റേജിൽ തന്നെ സ്റ്റേജ് മാറ്റി. ഞങ്ങൾക്ക് ആര് പറയും?
ഞാൻ.
അടുത്ത ഗ്രൂപ്പ് കയറുന്നതിന് മുന്നേ ഞങ്ങളത്.